ഹലോ ഗേസ്, ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിയപ്പോൾ ഇവൻ പോകുന്നേ ഇല്ല കേട്ടോ. നമ്മളൊരു പരിപ്പടയുടെ പൊട്ടിട്ടെടുത്തു. അപ്പോൾ അവനക്കത് വേണ്ട. പോടാ പോടാ, വണ്ടി അടിക്കും വണ്ടി അടിക്കും. ഗേസ്, ഞാൻ ഈ കാറിന്ന് ഇവൻ ഇറങ്ങാനാക്കണില്ല കേട്ടോ. ഞാനൊരു പരിപ്പാടിട്ടെടുത്തപ്പോൾ അവനക്കത് വേണ്ട. അപ്പോൾ ടേസ്റ്റ് പോരത്ര. ഗേസ്, അപ്പോൾ ഞങ്ങൾ മലമ്പുഴ സ്നേക്ക് പാർക്ക് ഉണ്ടല്ലോ, അതിനകത്തോട്ട് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇത് കുറേ പ്രാവശ്യം നമ്മൾ വന്നതാണ്, എന്നിരുന്നാലും വീഡിയോ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ കേട്ടോ. നമ്മളിപ്പോഴല്ലേ ചാനൽ തുടങ്ങിയത്. അതിനായിട്ട് നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. വലിയവർക്ക് ഇരുപത്തഞ്ച്, കുട്ടികൾക്ക് പതിനഞ്ച്. അത് തിങ്കളാഴ്ച ഇവിടെ ഇല്ല കേട്ടോ. തിങ്കളാഴ്ച ആരും ഇങ്ങോട്ട് വരണ്ട. തിങ്കളാഴ്ച ഇവിടെ ഓഫാണ്, അവധിയായിരിക്കും. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് അവർ ചില്ലറല്ല എന്ന് പറഞ്ഞിട്ട് കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് നമുക്കതുമ്മേ എഴുതി തരാം കേട്ടോ. ഓ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. നമ്മൾ ടിക്കറ്റ് വാങ്ങി ഇതാ ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഫസ്റ്റ് വരുമ്പോൾ തന്നെ മൂർഖനെയാണ് ആദ്യം കണ്ടത്. വിഷപ്പാമ്പാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. വെള്ളിക്കെട്ടൻ, ആ വെള്ളി വെള്ളി കെട്ടുണ്ടാവും, അതിനെയാണ് വെള്ളിക്കെട്ടൻ എന്ന് പറയുന്നത്, അറിയാമല്ലോ. ഇപ്പോൾ ഇതിനകത്തൊക്കെ പാമ്പ്സൊക്കെ കുറവുണ്ട് ഗൈസ്. നമ്മളിതിലൊരു എത്രയോ പ്രാവശ്യം വന്നിട്ടുണ്ട് ഇതിനകത്തോട്ട്. എന്നിരുന്നാലും ഇന്നലെ ഒരു സാറ്റർഡേ കിട്ടിയപ്പോൾ ചുമ്മാ അതങ്ങ് ഇറങ്ങിയതാണ്. അണലി ഭയങ്കര ഡേഞ്ചറാണ്, എല്ലാവരും ശ്രദ്ധിക്കണം. വീടിൻ്റെ വിറകിൻ്റെ ഉള്ളിലും നമ്മളെ ചകിരി തുപ്പ് അതിൻ്റെ ഉള്ളിലൊക്കെ വന്ന് കിടക്കും. ഇവൻ കിടക്കുന്നത് അറിയില്ല, അതേ കളറാണ്, ഉണങ്ങിയ വിറകും കൊള്ളിയുടെ പോലെ ഇരിക്കും. നമ്മൾ ശ്രദ്ധിക്കണം, കടിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. കാട്ടുപാമ്പ്, ഇത് വിഷമില്ലത്ര കേട്ടോ, ഇത് വിഷമില്ലാത്ത ഏനാണ്. പിന്നെ നമ്മളിതാ നമ്മളെ പച്ചോലപ്പാമ്പ് എന്നാ പറയുക. നമ്മളെ നാട്ടിൽ പച്ചളിപ്പാമ്പ് പച്ചളിപ്പാമ്പ് എന്ന് പറയും. പച്ചോലപ്പാമ്പ് എന്നാണ് ശരിക്ക്, വിഷമില്ല. ഇവൻ കണ്ണൊക്കെ കൊത്തുന്നൊക്കെ പറയണ കേൾക്കാം നമ്മൾ ചെറുപ്പത്തിലൊക്കെ. കാരണം ഇവന് മരത്തിന്മേൽ പച്ച പച്ച പിടിച്ച സ്ഥലത്തല്ലേ അധികം ഉണ്ടാകുക, അതായത് പച്ച ഇലകൾക്കിടയിലൂടെ കണ്ണിൽ കൊത്തുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ മലമ്പാമ്പ് അങ്ങോട്ടെത്തി ഓരോരുത്തരിങ്ങനെ കണ്ടു വരുന്നുണ്ട്. ഇത് ഈ സംഭവം ഇതിൻ്റെ ഉള്ളിൽ നിറയെ ചേര കേട്ടോ, ചേരകളാണ്. ഇതിൻ്റെ ഉള്ളിൽ പാമ്പുണ്ടോയെന്ന് എനിക്കറിയില്ല, അധികം കണ്ടത് ചേരനെയാണ്. ഇത് ഒരു വലിയൊരു റൗണ്ട് സിസ്റ്റത്തിൻ്റെ ഉള്ളിലാട്ടോ, കണ്ടില്ലേ, മഞ്ഞച്ചേരയും കറുപ്പ് ചേരയും. ഇതിൻ്റെ ഉള്ളിലും കുറേ മുമ്പ് വന്നപ്പോൾ ഒട്ടനവധി ചേരകളുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ റൊട്ടേഷൻ. ഇപ്പോൾ പിന്നെ ഈ മഴയും സ്കൂൾ തുറന്നുകൊണ്ടൊക്കെ ഓഫ് സീസൺ ആയതുകൊണ്ട് നമുക്കിവിടെ തിരക്കില്ലാതെ വന്ന് കണ്ടു പോവാം.
ചൂടും കമ്മിയാവും. കണ്ടില്ലേ, ഇതിങ്ങനെ ഗ്രില്ല് നെറ്റടിച്ച് കേട്ടാ പാമ്പുകൾ ഇതിൻ്റെ മുകളിലോട്ട് ഒരിക്കലും കയറില്ല. ആ ഭിത്തിയൊക്കെ നല്ല തേച്ച് പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അവർക്ക് പിടുത്തം കിട്ടില്ല. എന്നിരുന്നാലും കുറച്ചൊക്കെ അവർ പൊന്തി നോക്കുന്നുണ്ട്, കയറി നോക്കുന്നുണ്ട്. കുറച്ചങ്ങോട്ട് ഈ ചേര ഒന്നും നമ്മളെ വീട്ടിനകത്തൊക്കെ കയറുന്നുണ്ടല്ലോ, അതൊക്കെ ഇവർ കുറച്ച് ഹൈറ്റിൽ പൊന്താൻ കഴിയും ചേരക്ക്. പാമ്പിന് അത്ര പറ്റില്ല. വീടിൻ്റെ ഉള്ളിലൊക്കെ ഇവന്മാർ കയറുന്നത് ഈ ജനൽ വഴിയൊക്കെയാണ്. ജനലിൻ്റെ ഹൈറ്റിലൊക്കെ പൊന്താൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇവിടെ ഒരു ചുമരുമ്പോൾ തന്നെ ഇവർ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്.
അത് സംഭവം പൊളിച്ചു. ഈ മലമ്പുഴയിൽ വന്നിട്ട് ആദ്യമായിട്ടാട്ടോ ഈ മുതല അനങ്ങണ കാണുന്നത്. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് മലമ്പുഴ സ്നേക്ക് പാർക്കിലാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ ഫാമിലി അടക്കം കയറി. ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്നേക്ക് പാർക്കിലോട്ടാണ് ആദ്യം കയറിയത്. ഇനി മലമ്പുഴയിലോട്ട് ടൈം ഉണ്ടെങ്കിൽ പോവും. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ഈ മുത മുതല ക്രൊക്കോഡൈൽ അതിൻ്റെ അതിൻ്റെ അടുത്താണ്. സൂം ചെയ്താ മേലെ കൂടെ. ഗെയ്സ്, നിങ്ങൾക്കൊരാമേനെ കാണാനുണ്ടോ? ആമനെ കാണാനുണ്ടോ? ഞങ്ങളൊരാമയുടെ മുന്നിലാണ് പെട്ടിക്കണത്. ഇത് നമ്മളെ പിടിച്ച് തിന്നുമോ ഗെയ്സ്? ആ വായ തുറക്കുന്നുണ്ട് ഗെയ്സ്. ഇപ്പുറത്തൊരു മലമ്പാമ്പുണ്ട്, ഓടാം.
അങ്ങനെ ഞങ്ങൾ എത്തിയത് രാജവെമ്പാലയുടെ അടുത്താണ് കേട്ടോ. രാജവെമ്പാല കരിനാഗം എന്ന് പറയും. ഭയങ്കര ഡേഞ്ചർ വിഷപ്പാമ്പാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഇവൻ അനങ്ങുന്നില്ല കേട്ടോ, അങ്ങനെ കിടപ്പാണ്. കണ്ടില്ലേ? പിന്നെ ഉപദ്രവിക്കരുത് കേട്ടോ പാമ്പുകളെ.
ഗെയ്സ്, ഈ മലമ്പാമ്പ് തെരിക മോഡലിൽ ഇങ്ങനെ കിടക്കുക കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പണ്ടത്തെ തെരിക കണ്ടിട്ടില്ലേ? കണ്ടില്ലേ? ഈ അമ്മമാരിപ്പോൾ ഇത് ഫുഡ് കഴിച്ചിട്ടുണ്ടാവും, അതാണ് ഇങ്ങനെ കിടക്കണത്.
അങ്ങനെ ഗൈസ് ഞങ്ങൾ പുറത്തോട്ടിറങ്ങി. അപ്പോൾ ഇവിടെ മാങ്ങ, പൈനാപ്പിൾ, ചോളം എല്ലാം ഉണ്ട്. ഞങ്ങളതിൽ നിന്നൊരു മാങ്ങ വാങ്ങിയിട്ടുണ്ട്. മുപ്പത് രൂപയാണ് പറഞ്ഞത്. അമ്പത് രൂപ കൊടുത്ത് ബാക്കി ഇരുപത് തന്ന് ഞങ്ങൾ അവിടുന്ന് പോന്ന്. അങ്ങനെ ഞങ്ങളിതാ മലമ്പുഴ അതിൻ്റെ എൻട്രൻസിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കിടക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഈ ബുഷൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് ഇതിൻ്റെ എൻട്രൻസ്, സൂപ്പർ.
ഗെയ്സ്, അപ്പോൾ ഞങ്ങൾ സ്നേക്ക് പാർക്കൊക്കെ കണ്ട് മലമ്പുഴ ഡാമിലോട്ട് വന്നിരിക്കട്ടോ. കണ്ടില്ലേ മലമ്പുഴ ഗാർഡൻ.
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിലെത്തി ടിക്കറ്റ് എടുക്കാണ്ട് നിൽക്കുകയാണ്.
അങ്ങനെ ഗേസ്, ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് മലമ്പുഴ ഉദ്യാനത്തിൻ്റെ ഉള്ളിലോട്ട് കടന്നു. ഉദ്യാനമെന്ന് പറഞ്ഞാൽ അതിമനോഹരമായൊരു ഉദ്യാനമാണ് കേട്ടോ. നിറയെ പൂന്തോട്ടമാണ്, വെറൈറ്റി ചെടികൾ. ഇവിടെയൊക്കെ കട്ടിട്ടിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇത് അതിൻ്റെ അകത്ത് കൂടെ തന്നെ അങ്ങോട്ട് ഉള്ളിലോട്ട് വരിക കേട്ടോ. ഇവിടെ വർക്ക് ചെയ്യാ ഇവിടെ വർക്ക് ചെയ്യാതെ കിടക്കുന്നൊരു ട്രെയിനുണ്ട്. ചുമ്മാ അതിൽ വെറുതെ കയറി ഇരുന്നിങ്ങനെ കളിക്കാം എന്നല്ലാതെ ആ ട്രെയിന് പോത്തൊന്നുമില്ല കേട്ടോ. കണ്ടില്ലേ, വെറുതെ ഇവിടെ കൊടുത്തിട്ടേക്കാണ്. വെറുതെ കയറി ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറി പോന്നാൽ വീണ്ടും ഒരു കട്ടയിട്ട സ്ഥലത്തെത്തും. അവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞാൽ ഇവിടെ ഐസ്ക്രീം ഷോപ്പുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഐസ്ക്രീം വാങ്ങി കഴിക്കാം. ഈ മഴക്കാലം എന്നൊരു പ്രശ്നമല്ല എന്നാണ് ആൾക്കാർ പറയുന്നത്. ഐസ്ക്രീം അപ്പോഴും കഴിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഐസ്ക്രീം പാർലർ കേട്ടോ. ഫുൾ ഐസ്ക്രീം ഷോപ്പാണ്. മിൽമയുടെ എല്ലാ പ്രൊഡക്ട്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കയറി വരുമ്പോൾ തന്നെയാണിത്. കുറച്ചിങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇവിടെ ആളുകൾ ഫോട്ടോസ് എടുക്കുന്നതിന് വേണ്ടി മത്സരിക്കുന്നുണ്ട്. കാരണം ഒരു ചിത്രശലഭം അടിപൊളിയായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മളവിടെ കയറി കൊടുത്താൽ നമുക്ക് ഇങ്ങനെ ചിറക് വിരിച്ച് നിൽക്കുന്ന പോലെ അവിടെ കയറി ഫോട്ടോസ് എടുക്കാം. ഇങ്ങനെ മുന്നോട്ട് പോയാൽ ചിൽഡ്രൻസ് പാർക്കിലോട്ടാണ് നമ്മളെത്തുക. ഇത് ഡാം ഇപ്പോൾ തുറന്നിട്ടില്ല കേട്ടോ. ഡാം തുറന്നാൽ ഇതിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരിക. ഇപ്പോൾ വെള്ളം ഇങ്ങനെ നിശ്ചലമായി നിൽക്കുക കേട്ടോ. കുറച്ചിങ്ങോട്ട് വന്നാൽ അടിപൊളി ഒരു മന്ദിരം, റെസ്റ്റിൻ ഹൗസ് കേട്ടോ. ഇവിടെ നമുക്ക് ഇങ്ങനെ വിശ്രമിക്കാം, ഫോട്ടോസ് എടുക്കാം, മഴ പെയ്താലൊക്കെ ഓടിക്കയറാം. ഈ ഭാഗത്തൊക്കെ ആളുകൾ ഇങ്ങനെ ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട്. നല്ല അന്തരീക്ഷമാണ് ഇപ്പോൾ. കണ്ടില്ലേ നിങ്ങളവിടുത്തെ ക്ലിയറൻസ് കണ്ടില്ലേ, അടിപൊളി വൈബാണ്. നല്ല മേഘങ്ങളൊക്കെ കുറച്ച് സൂപ്പറായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പുള്ളിക്കാരത്തി ഇങ്ങനെ ഈ കുടം കൊണ്ട് ഒഴിച്ചിട്ട് എപ്പം നിറയാനാണിത്, വല്ലാത്ത ജാതി. ഇത് ഇവിടെ സംഭവം സെറ്റാണ് കേട്ടോ. ഇങ്ങനെ ഒരു റൗണ്ടായിട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്. അവിടെ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. ഈ ഭാഗത്ത് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ യൂസ് ചെയ്യാൻ നിങ്ങൾക്ക്. ആ കാണുന്നതാണ് ടോയ്ലറ്റ്. ഗൈസ്, റോപ്പ് വേ പോകുന്നത് കാണാൻ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? റോപ്പ് വേ അങ്ങനെ പോകുന്നുണ്ട്. ആളില്ല കേട്ടോ, ആള് തീരെ ഇല്ല. വെറുതെ കാലിയടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിൽ കയറിയിട്ടുണ്ട്, എന്നാലും ഒന്ന് നോക്കട്ടെ. കണ്ടില്ല, ചുമ്മാതെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ഡാമാണ് കാണുന്നത് കേട്ടോ. ഡാം ഫുള്ള് ക്ലോസ്ഡ് ആണ്. ഗെയ്സ്, റോപ്പ് വേ ആളില്ലാതെ വെറുതെ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ്. നമ്മൾ അടുത്തുനിന്ന് എടുത്ത് കാട്ടത് കണ്ടില്ലേ, ഒരൊറ്റ മനസ്സില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയിക്കൊണ്ട്. ഗെയ്സ്, ഈ സ്റ്റെപ്പ്.